അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, കേരളത്തിൽ ഇസ്രായേലിന്റെ മനസ്സുമായി ജീവിക്കുന്ന താടി വെച്ച ചില മനുഷ്യന്മാരെ നമുക്ക് പരിചയപ്പെടാം.
ഖുദ്സ് ഫലസ്തീനിലെ അവസാനത്തെ മുസ്ലിം മരിച്ചു തീർന്നാലും, ഫലസ്തീനിലെ അവസാനത്തെ കുഞ്ഞ് മരിച്ചു തീർന്നാലും ഖുദ്സിന്റെ മെഹ്റാബ് ഷിയാക്കളുടെ കയ്യിൽ വന്നുകൂടാ, അത് ഇറാന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ. ഖുദ്സിന്റെ നാലാകത്ത് അവരെത്തിച്ചൂടാ. ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി, ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി.
ഈ പറയുന്നത് ഏതെങ്കിലും സംഘപരിവാർ നേതാവല്ല, ഏതെങ്കിലും ഒരു മുസ്ലിം വിരോധിയല്ല, കേരളത്തിലെ മുജാഹിദീങ്ങളുടെ നേതാവ് ചോയലി മൗലവിയാണ്. പറയുന്ന വാക്കുകൾ കേട്ടില്ലേ നിങ്ങളെ? വിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസ് ഖുദ്സിൽ ജൂതന്മാർ കയറി കളിക്കട്ടെ, പലസ്തീനിലെ മുഴുവൻ കുഞ്ഞുങ്ങളും മരിച്ചു വീഴട്ടെ, എന്നാലും അത് പലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് കിട്ടരുത്, ഹമാസിന് കിട്ടരുത്. വാക്കിന്റെ കടുപ്പം നോക്കണേ നിങ്ങളെ, എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നത്? വിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസ്, വിശുദ്ധമായ മസ്ജിദ്, മുസ്ലിങ്ങളുടെ ആദ്യ ഖിബ്ല, ഒരുപാട് പ്രവാചകന്മാരെ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യഭൂമി, അവിടെ ജൂതന്മാരെ കളിക്കട്ടെ കയറി, എന്നാലും മുസ്ലിങ്ങളെ പലസ്തീനക്ക് കിട്ടരുത് എന്നാണ് ചോയലി മൗലവി പരസ്യമായി പറയുന്നത്. ഇവർ പുറത്തൊക്കെ വലിയ ഐക്യത്തെക്കുറിച്ച് പറയും, മുസ്ലിങ്ങളൊക്കെ യോജിച്ച് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കാറുണ്ട്. ഇവരെ മനസ്സിലൊരു പിതാണ്. ഇവർ മുസ്ലിങ്ങളായിട്ടും മറ്റുള്ളവരൊന്നും മുസ്ലിങ്ങളായിട്ട് ഇവർ കാണുന്നേയില്ല. ഇവർ മാത്രമാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ. അല്ലാതെ എങ്ങനെ ഇങ്ങനെ പ്രസംഗിക്കാൻ കഴിയും? എത്ര ഗൗരവമുള്ള വാക്കുകളാണ്. പലസ്തീനിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് മരിച്ചു വീഴുന്നത്. ഈ സമയത്താണ് ഇസ്രായേലിന് സപ്പോർട്ടുമായി നമ്മുടെ കേരളത്തിൽ നിന്ന് ഇതുപോലെ താടിയും തൊപ്പിയും വെച്ച ഒരു മൗലവി വരുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക. മുജാഹിദിനെ നമ്മൾ വഹാബിസത്തെ നമ്മൾ തിരിച്ചറിയുക.